ഹായ് കൂട്ടുകാരെ, welcome back to my channel. Vaayana vismayathilekke എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് സ്വരാക്ഷരങ്ങളാണ്. ആദ്യമായി സ്വരാക്ഷരങ്ങളിലെ ആദ്യാക്ഷരമായിട്ടുള്ള ആ പഠിക്കാം. ആ എഴുതാനായിട്ട് കൂട്ടുകാർക്ക് വളരെ എളുപ്പമാണ്. ഞാൻ എങ്ങനെയാണ് ആ എഴുതുന്നതെന്ന് നോക്കിക്കേ. വളരെ എളുപ്പത്തിൽ ആ എഴുതാം. ആദ്യമായി മലയാളത്തിലെ ഒരു അക്ഷരമാണ് ദ. ആദ്യം ദ എഴുതണം. അത് കൂട്ടുകാരും പഠിച്ചിട്ടില്ല. വ്യഞ്ജനാക്ഷരങ്ങളിലുള്ള ഒരു അക്ഷരമാണ് the. The എഴുതി അതിൻ്റെ അകത്തൂടെ ഒരു റാ വരച്ച് അതിനോട് ചേർന്ന് ഒരു രാ എഴുതിയാൽ ആയാകും. അപ്പോൾ എങ്ങനെയാ കൂട്ടുകാർ ഒരു പ്രാവശ്യം ആ എഴുതിയതിന് ശേഷം വിരൽ വെച്ച് അതിൻ്റെ പുറത്തുകൂടെ ആ ഒന്നും കൂടെ ഒന്ന് എഴുതി നോക്കിക്കേ. എന്നിട്ടൊന്ന് പറഞ്ഞു നോക്കിക്കേ. ആ എന്താണിത്? ആ. ആ എങ്ങനെ എഴുതുന്നത് നമുക്കൊന്നും കൂടെ കാണാം. ആദ്യം വളരെ എളുപ്പത്തിൽ എഴുതാവുന്ന ദ എന്നൊരക്ഷരം എഴുതുക. അതിനുശേഷം കൈയെടുക്കാതെ അതിൻ്റെ അകത്തുകൂടെ റാ എഴുതുക. The final step ഒന്നും കൂടെ നോക്കിക്കേ. ദായോട് ചേർന്ന് റാ എഴുതി, റായോട് ചേർന്ന് രാ എഴുതി. അപ്പോൾ ഏതക്ഷരമായി? സ്വരാക്ഷരങ്ങളിലെ ആദ്യത്തെ അക്ഷരമായ ആ ആയി. കൂട്ടുകാരെല്ലാവരും ഒന്നും കൂടെ പറഞ്ഞേ ആ. ഒന്നും കൂടെ ഏറ്റു പറഞ്ഞേ ആ. എന്താ ഇതിന് പറയുന്നത്? ആ. ആ എന്ന് പറയുന്ന അക്ഷരം എഴുതാൻ എളുപ്പമല്ലേ? അടുത്തതായി നമ്മൾ ഇതേ അക്ഷരം തന്നെ വീണ്ടും ഒരിക്കൽ കൂടി ഇതാ എഴുതുകയാണ്. അതിലെന്താണ് വ്യത്യാസമെന്ന് കൂട്ടുകാർ നോക്കിക്കേ. അതിനോട് ചേർന്ന് രാ എഴുതിയിട്ട് അതിൻ്റെ വെളിയിലേക്ക് ഒരു ദീർഘം വരച്ചു. അപ്പോൾ അത് ഏതക്ഷരമായി മാറി? സ്വരാക്ഷരങ്ങളിലെ രണ്ടാമത്തെ അക്ഷരമായ ആ എന്ന് പറയുന്ന അക്ഷരമായി. കൂട്ടുകാരെല്ലാവരും ഒന്നും കൂടെ പറഞ്ഞേ ആ. ആ എഴുതാൻ എളുപ്പമല്ലേ? ആ നമുക്കൊന്നുകൂടെ എഴുതി നോക്കിയാലോ? വളരെ എളുപ്പത്തിൽ ആ എങ്ങനെ എഴുതുന്നതെന്ന് നോക്കിയേ. കൂട്ടുകാരെല്ലാവരും ശ്രദ്ധിച്ചേ. ആ ആ ഒന്നും കൂടെ പറഞ്ഞേ. എല്ലാവരും ഒന്നും കൂടെ പറഞ്ഞേ ആ. കൂട്ടുകാരെ, അപ്പോൾ ഇനി അടുത്തതായി നമ്മൾ പഠിക്കാൻ പോകുന്ന അക്ഷരം അം. എങ്ങനെയാ അത് എഴുതുന്നതെന്ന് നോക്കാം. കൂട്ടുകാരെല്ലാം ആ എഴുതാൻ പഠിച്ചുവല്ലോ. ആ എഴുതി, അതിൻ്റെ കൂടെ ഒരു പൂജ്യം ഇട്ട് കഴിഞ്ഞാൽ ഈ പൂജ്യത്തിന് അനുസ്വാരം എന്നാണ് പറയുന്നത്. പക്ഷേ കൊച്ചു കൂട്ടുകാർക്ക് അത് പറയാൻ ബുദ്ധിമുട്ടായതിനാൽ നമുക്കതിനെ പൂജ്യമെന്ന് പറയാം. ആയുടെ കൂടെ ഒരു ചെറിയ പൂജ്യമിട്ടാൽ എന്തു വായിക്കും? അമ്മെന്ന് വായിക്കും. കൂട്ടുകാരെല്ലാവരും ഒന്ന് വായിച്ചേ, അം. ആ എഴുതി ഒരു ചെറിയ പൂജ്യമിട്ടാൽ അമ്മെന്ന് വായിക്കും. എന്താ വായിക്കുക? അം. അമ്മെന്ന് വായിച്ചേ കൂട്ടുകാരെല്ലാവരും, അം. നമുക്ക് മറ്റക്ഷരങ്ങളെ അമ്മിൻ്റെ ചിഹ്നം ചേർത്ത് വായിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഉച്ചാരണം എങ്ങനെയായിരിക്കുമെന്ന് നോക്കിയാലോ. കാ എഴുതി കായ്ക്ക് അമ്മിൻ്റെ ചിഹ്നമിട്ടാൽ കം എന്ന് വായിക്കും. അടുത്തതായി താ എഴുതി തായ്ക്ക് അമ്മിൻ്റെ ചിഹ്നമിട്ടാൽ തം എന്ന് വായിക്കും. പാ എഴുതി പായ്ക്ക് അമ്മിൻ്റെ ചിഹ്നമിട്ടാൽ പം എന്ന് വായിക്കും. വാ എഴുതി വായിക്ക് അമ്മിൻ്റെ ചിഹ്നമിട്ടാൽ വം എന്ന് വായിക്കും. റാ എഴുതി റായിക്ക് അമ്മിൻ്റെ ചിഹ്നമിട്ടാൽ റം എന്ന് വായിക്കും. നാ എഴുതി നായിക്ക് അമ്മിൻ്റെ ചിഹ്നമിട്ടാൽ നം എന്ന് വായിക്കും. കൂട്ടുകാരെല്ലാം ഒന്ന് വായിച്ചേ. കാ കം കം. താ തം തം. പാ പം പം. വാ വം വം. റാ റം റം. നാ നം നം. അപ്പം എൻ്റെ കൊച്ചു കൂട്ടുകാരെല്ലാം എൻ്റെ കൂടെ വായിച്ചിട്ടുണ്ടാവുമല്ലോ അല്ലേ? ഇനി അടുത്തതായി നമ്മൾ പഠിക്കാൻ പോകുന്നത് സംവൃതോകാരമാണ്. നമ്മൾ അടുത്തതായി പഠിക്കാൻ പോകുന്നത് സംവൃതോകാരം എന്നുള്ളത് കൊച്ചു കൂട്ടുകാർ മറന്നു പോകാൻ സാധ്യതയുള്ളതിനാൽ നമുക്ക് ചന്ദ്രക്കല എന്ന് പറയാം. കായ്ക്ക് ചന്ദ്രക്കലയിട്ടാൽ ക്. കൊച്ചു കൂട്ടുകാരെല്ലാം ഒന്നുകൂടെ പറഞ്ഞേ, ക്. തായ്ക്ക് ചന്ദ്രക്കലയിട്ടാൽ ത്. എല്ലാവരും എൻ്റെ കൂടെ ഒന്ന് ഏറ്റു പറഞ്ഞേ. പായ്ക്ക് ചന്ദ്രക്കലയിട്ടാൽ പ്. വായ്ക്ക് ചന്ദ്രക്കലയിട്ടാൽ വ്. റായ്ക്ക് ചന്ദ്രക്കലയിട്ടാൽ റ്. നായ്ക്ക് ചന്ദ്രക്കലയിട്ടാൽ ന്. ക്. ആവർത്തിച്ച് പറയണം. ക് ത്. ഒന്നും കൂടെ പറഞ്ഞേ. തായ്ക്ക് ചന്ദ്രക്കലയിട്ടാൽ ത്. പായ്ക്ക് ചന്ദ്രക്കലയിട്ടാൽ എന്തു പറയും? പ്. കൂട്ടുകാരെല്ലാം പറഞ്ഞേ പ്. വായ്ക്ക് ചന്ദ്രക്കലയിട്ടാൽ വ് വ്. റായ്ക്ക് ചന്ദ്രക്കലയിട്ടാൽ റ് റ്. നായ്ക്ക് ചന്ദ്രക്കലയിട്ടാൽ ന് ന്.
കൂട്ടുകാരെ, സ്വരാക്ഷരങ്ങളിലെ മൂന്നാമത്തെ അക്ഷരമായ ഇ ആണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. എങ്ങനെയാ എഴുതുന്നതെന്ന് നോക്കിയേ. വളരെ എളുപ്പത്തിൽ എഴുതാൻ പറ്റുന്ന അടുത്ത അക്ഷരമാണ് ഇ. കൂട്ടുകാരെല്ലാം ഒന്ന് ഏറ്റു പറഞ്ഞേ. നമുക്കൊന്നുകൂടെ ഇ എഴുതി നോക്കാം. എങ്ങനെയാ എഴുതുന്നതെന്ന് നോക്കിയേ. ഇ. ഒന്നുകൂടെ പറഞ്ഞേ. കൂട്ടുകാരെല്ലാം ഒന്നുകൂടെ പറഞ്ഞേ. ഇ. ഇ. ഇ കഴിഞ്ഞാലുള്ള അടുത്ത അക്ഷരമാണ് ഈ. കൂട്ടുകാരെല്ലാവരും ഒന്നും കൂടെ നോക്കിയേ. വളരെ വേഗത്തിൽ എഴുതാൻ പറ്റുന്ന അക്ഷരമാണ് ഈ. ഒന്നുകൂടി പറഞ്ഞേ. ഈ. ഈ. ആവർത്തിച്ച് പറഞ്ഞേ. ഈ. അടുത്ത അക്ഷരം നമ്മൾക്ക് പഠിക്കാം ഉ. ഉ എങ്ങനെ എഴുതുന്നതെന്ന് നോക്കിയേ. വളരെ എളുപ്പത്തിൽ എഴുതാൻ പറ്റുന്ന അക്ഷരമാണ് ഉ. കൂട്ടുകാരെല്ലാം ഒരു പ്രാവശ്യം എഴുതിയതിൻ്റെ മുകളിലൂടെ വീണ്ടും വീണ്ടും ആവർത്തിച്ച് എഴുതി നോക്കണം. അപ്പോൾ ഓരോ അക്ഷരങ്ങളും വളരെ വേഗത്തിൽ നമുക്ക് ഹൃദ്യസ്ഥമാകും. അടുത്ത അക്ഷരം ഊ. ഊ. കൂട്ടുകാരെല്ലാവരും ഒന്നും കൂടെ ആവർത്തിച്ച് പറഞ്ഞേ. ഊ. ഈ അക്ഷരം ഏതാണ്? ഊ. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ ക്ലാസ് ഉപയോഗപ്രദമായി എന്ന് ഞാൻ കരുതുന്നു. എൻ്റെ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും നന്ദി. ഉടനെ ഈ വീഡിയോയുടെ തുടർഭാഗവുമായി കാണാം. Thank you.